Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം. അതിനു മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. നോക്കൂ, ദൂതൻ വന്നു പറഞ്ഞ കാര്യത്തിന്മേൽ ഒരു നിവർത്തീകരണമുണ്ടായതിനു ശേഷമാണ്, അതായത് ഒരു മറുപടി കിട്ടിയതിന് ശേഷമാണ് ദൂതൻ അവളെ വിട്ടുപോയത്. ഹല്ലേലൂയ. ദൂതന്മാർ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരും ദൈവത്തിൽ നിന്ന് ശക്തി പ്രാപിച്ചവരുമാണ്. വെളിപ്പാട് പുസ്തകം 4:11 വാക്യത്തിൽ അത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ദൂതന്മാരെ കുറിച്ച് പലയിടങ്ങളിലും ദൂതന്മാർ ഓരോരുത്തരെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്നതും ഓരോരുത്തരെ സംരക്ഷിക്കുന്നതും എല്ലാം നമുക്ക് bible ഇൽ പലയിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അതായത് സോദോമിനെയും ഗൊമോറയും നശിപ്പിക്കാൻ ദൈവം 2 ദൂതന്മാരെ അയച്ചു. അവർ ന്യായവിധിയിൽ നിന്ന് ലോത്തിനെ വിടുവിച്ചതായിട്ട് നമുക്ക് ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട പൗലോസ് അപ്പോസ്തലനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചത് ഒരു ദൂതനാണ്. ഹല്ലേലൂയ. ആ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അല്ലാതെ യേശുവിന്റെ കല്ലറയിൽ നിന്ന് ആ കല്ല് ഉരുട്ടി മാറ്റിയത് ഹല്ലേലൂയ ദൂതനായിരുന്നു. ദൂതന്റെ സംരക്ഷണം പലയിടങ്ങളിലും നമുക്ക് പല രീതികളിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെ ഹല്ലേലൂയ യേശുവിന്റെ ജനനം മറിയെ അറിയിച്ചതും യോസഫിന് ഉറപ്പ് നൽകിയതും ദൂതനാ. അതായത് നമുക്ക് ഒന്നാം ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടത്. 6-ാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്നൊരു പുരുഷനെ വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. നോക്കൂ, ദൂതൻ ചെന്ന് ഹല്ലേലൂയ മറിയയോട് പറയുകയാണ്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നോക്ക്, അവൾ ആ വാക്ക് കേട്ടിട്ട് ഭ്രമിച്ചു. നാമായാലും അതുപോലെയാണ്. ഒരാള് നമ്മുടെ അടുക്കൽ വന്ന് ആരെങ്കിലും ഇങ്ങനൊരു വാക്കുകൾ പറയുമ്പോൾ നാം ആയാലും പേടിച്ചു പോകും. ഹല്ലേലൂയ. അവൾ പറയും, ഇത് എന്തൊരു വന്ദനം.
ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. ഹല്ലേലൂയ. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. ഹല്ലേലൂയ. പ്രീതി മക്കളെ നോക്കൂ, ഹല്ലേലൂയ. കന്യകയായിരിക്കുന്ന മറിയയുടെ അടുക്കൽ ചെന്നാണ് ദൂതൻ ഇവ ഓരോന്നും പറയുന്നത്. ഹല്ലേലൂയ. ദൈവമക്കളെ ഓർക്കുക, നാം ആണെങ്കിൽ എങ്ങനെയായിരിക്കും? ഹല്ലേലൂയ. ഈ നാളുകളിൽ നമുക്ക് വളരെയധികം അല്ലാതെ തന്നെ നമുക്ക് ഭയപ്പാടാണ്. ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, അന്ന് ഹല്ലേലൂയ, അതും കന്യകയായിരുന്ന മറിയയുടെ അടുക്കലാണ് ദൂതൻ ചെന്ന് പറയുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ഹല്ലേലൂയ. നോക്കൂ, അവന് യേശു എന്ന് പേർ വിളിക്കണമെന്ന്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, എത്രമാത്രം ഹല്ലേലൂയ അവളുടെ ജീവിതത്തിൽ അവൾ അത് അവളുടെ മനസ്സിൽ അവളുടെ ഹൃദയത്തിൽ അത് ഉൾക്കൊണ്ട് കാണുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകയില്ല എന്ന് പറഞ്ഞു. സകലതും സകലതും ദൂതൻ വ്യക്തമായിട്ടാണ് ഹല്ലേലൂയ മറിയോട് പറയുന്നത്. എന്നിട്ട് ഹല്ലേലൂയ പറയുന്നുണ്ട്, മറിയ ദൂതനോട് ചോദിക്കുക, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇത് എങ്ങനെ സംഭവിക്കും? ഹല്ലേലൂയ. അത് മാനുഷികമായിട്ട് ചോദിക്കുമ്പോൾ, അതായത് ചിന്തിക്കുമ്പോൾ അത് ചോദ്യം ശരി തന്നെയാണ്. ഇതെങ്ങനെ ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ ഇത്രയും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഹല്ലേലൂയ പുരുഷനുണ്ടെങ്കിലല്ല കാര്യങ്ങൾ നടക്കുകയോ? നോക്കൂ, എന്നിട്ട് പറയുകയാണ്, അതിനു ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, സകലതും സകലതും ദൈവാത്മാവിനാൽ തന്നെ ഹല്ലേലൂയ കാര്യങ്ങൾ നിവർത്തീകരിച്ചു കൊടുക്കുന്ന ഒരു ദൂതനെയാണ് അവളുടെ അടുക്കലേക്ക് ഹല്ലേലൂയ ദൈവം അയച്ചത്. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നുണ്ട്, അവൾക്കൊരു ഉറപ്പ് കൂടി കൊടുക്കുക, നിന്റെ ചാർച്ചക്കാരത്തി എലീശബത്തും വാർദ്ധക്യത്തിലൊരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് ഹല്ലേലൂയ 6-ാം മാസം. ഹല്ലേലൂയ. അവൾക്കൊരു ഉറപ്പ് കൊടുക്കുക, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത്, ഹല്ലേലൂയ, അവളും നാളുകളായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരുന്നതാണ്. ഹല്ലേലൂയ. നമുക്കറിയാമല്ലോ പ്രിയ ദൈവമക്കളെ, അതായത് ഇതിന്റെ 1-ാം അധ്യായത്തിൽ തന്നെ വായിക്കുമ്പോൾ നമുക്ക് ആദ്യ വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
എലിശബത്ത് അവർ രണ്ടുപേരും എങ്ങനെയുള്ളവരായിരുന്നു എന്ന്. ഹല്ലേലൂയ. അതായത് 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, യഹൂദ്യ രാജാവായ ഹെരോദാവിന്റെ കാലത്ത് അബിയാക്കൂറിൽ സെഖര്യാവ് എന്ന് പേരുള്ള ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അവന്റെ ഭാര്യ അഹരോന്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു. അവൾക്ക് എലീശബത്ത് എന്നവർ. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. എലിശബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു. ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. പ്രീതി മക്കളെ, ഇവിടെ മറിയയുടെ അടുത്ത് ചെന്നു ദൂതൻ ഹല്ലേലൂയ എലീശബത്തിന്റെ കാര്യം കൂടി പറഞ്ഞിവളെ ഉറപ്പിക്കുക. ഹല്ലേലൂയ, നിന്റെ ചർച്ചക്കാരത്തിയില്ലേ എലിശബത്ത്, അവൾക്കും ഇത് ഹല്ലേലൂയ 6-ാം മാസമാ. ഹല്ലേലൂയ, അവളിലേക്ക് ഹല്ലേലൂയ പിന്നെയും പിന്നെയും സന്തോഷത്തിന്, അതായത് നീ കന്യകയാണ്, നിന്റെ കാര്യത്തിന്മേൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇവിടെ ദൈവം ഒന്ന് ഉറപ്പ് കൊടുത്തു, എലീശബത്ത് ഇതുപോലെ ഹല്ലേലൂയ, അതായത് മച്ചിയായിരുന്നു, നിനക്കറിയാമല്ലോ, അവളും ഗർഭം ധരിച്ചത് 6-ാം മാസമാണ്. ഹല്ലേലൂയ. അവൾക്കത് കേട്ടപ്പോൾ ഒന്നുകൂടെ സന്തോഷമാകുമല്ലോ. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയല്ലേ, മറ്റൊരുവന്റെയും കൂടെ കാര്യം കേൾക്കുമ്പോൾ നമ്മളെ ഒന്ന് ഉറപ്പിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഒന്നുകൂടി നമുക്ക് ഹല്ലേലൂയ ആ ദൂതൻ വന്ന് പറഞ്ഞതായാലും മറ്റുള്ളവർ വന്ന് പറഞ്ഞതായാലും കാര്യത്തിലൊരു നല്ല ഉറപ്പുണ്ടാകുവാൻ ഇടയായിത്തീരും. എന്നിട്ട് നോക്കൂ, 1-ാം അധ്യായം 37-ാം വാക്യത്തിൽ പറയാ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ അപ്പന് ഒരു കാര്യവും അസാധ്യമല്ല. നോക്കൂ, വിശ്വാസത്തോടെ നാം ചുവട് വെക്കുകയാണെങ്കിൽ അവിടെ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഏത് വിഷയത്തിന്മേലും കർത്താവിന്റെ കരം പ്രവർത്തിക്കും. നമ്മൾക്ക് അസാധ്യം. ഹല്ലേലൂയ. നമ്മളാ പറയുന്ന ഇതിനൊന്നും ഒന്നും കഴിയത്തില്ല, ഇതൊന്നും സാധിക്കുകയില്ല എന്ന് നാം ഓരോരുത്തരും പറയുന്നത്. പക്ഷേ നമ്മുടെ അപ്പന്റെ കരത്തിൽ നമ്മുടെ ഏത് വിഷയം വെച്ചാലും അതിന്മേൽ ദൈവപ്രവൃത്തി കാണുവാൻ, അതിന് ഹല്ലേലൂയ മറുപടി കാണുവാൻ ഇടയായിത്തീരും. ഇവിടെ പറയാ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഹല്ലേലൂയ. അതിനും മറിയ എന്നിട്ട് ഇത്രയും കേട്ട് അവളിൽ നിന്നുള്ള ഹല്ലേലൂയ എല്ലാ കാര്യത്തിലും അവളെ ഉറപ്പ് വരുത്തി അവൾക്ക് ഉറപ്പായെന്ന് തോന്നിയപ്പോൾ അവൾ പറയുകയാണ്, ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഹല്ലേലൂയ. അവളങ്ങ് സമർപ്പിച്ചു കൊടുത്തു, ഞാൻ കർത്താവിന്റെ ദാസിയാ, നിന്റെ വാക്കുപോലെ തന്നെ ഞാൻ ഹല്ലേലൂയ കന്യകയാ, ഗർഭം ധരിച്ച മകനെ പ്രസവിക്കും, എല്ലാ സത്യം ഞാൻ ഉറപ്പു തന്നു, എനിക്ക് വാഗ്ദത്തം കിട്ടിയത് ദൈവത്താലാണെന്ന് അവൾ ഉറപ്പ് വരുത്തി. ഹല്ലേലൂയ. പ്രിയ മക്കളെ, പല വാഗ്ദത്തങ്ങളും നമ്മളിലും ഇതുപോലാണ്. ഹല്ലേലൂയ. നമ്മൾ ഉറപ്പ് വരുത്തണം, ഇതെനിക്ക് നടക്കും, ഇതെൻ്റെ ജീവിതത്തിൽ സാധ്യമായി തീരുമെന്ന് നാം ഉറപ്പോട് നിൽക്കുകയാണെങ്കിൽ ആ കാര്യത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. അവൾ സമർപ്പിച്ചപ്പോൾ ദൈവസന്നിധി ഹല്ലേലൂയ ദൂതനോട് അവൾ പറഞ്ഞു, ശരി തന്നെ ഹല്ലേലൂയ, ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് അവൾ വാക്കുറപ്പിച്ചപ്പോഴാണ് ദൂതൻ അവളെ വിട്ടുപോയത്. ഹല്ലേലൂയ. പ്രിയ മക്കൾ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും കർത്താവ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഹല്ലേലൂയ അത് മറുതലിച്ചു പോകാതെ വാഗ്ദത്തത്തിന്റെ മുമ്പാകെ നമ്മെ സമർപ്പിക്കുമ്പോൾ കർത്താവിന്റെ കരം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങളിലെ ആരെല്ലാം ഏത് പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു, പല നാളുകൾക്ക് മുമ്പേ നിങ്ങളോട് പല വാഗ്ദത്തങ്ങളും പറഞ്ഞു കാണും, അത് നിങ്ങൾ മറന്നുപോയി കാണും. ദൈവസന്നിധി അത് ഓർപ്പിച്ച് ഹല്ലേലൂയ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ദൈവപ്രവൃത്തി ആ വിഷയത്തിന്മേൽ കാണുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവ്, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും വാഗ്ദത്തങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ സാധ്യമാക്കി കൊടുക്കുവാൻ ദൈവശക്തനാണല്ലോ. ഉറപ്പോട് നിർത്തുവാൻ ഓരോ മക്കളെ സഹായിക്കണമേ. കരങ്ങളിൽ തരുന്ന കർത്താവേ, ഇന്നത്തെ വചനത്തിന് മുമ്പാകെ ഓരോരുത്തരും സമർപ്പിക്കപ്പെടുവാൻ ഇടയായി തീരട്ടെ. താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.